ആനയ്ക്ക് നല്ല സുഖം പോരാൻ തോന്നുന്നു ആ എനിക്ക് അങ്ങനെ സഹിക്കുന്നില്ല ആന നല്ല ഉഷാറല്ലേ അതെ കഴിഞ്ഞ ചിങ്ങത്തില് അവൻ ഇത്തിരി മതപ്പാടുണ്ടായി പിന്നെ ഇന്ന് വരെ മതം പൊട്ടിട്ടില്ല അവനുസരിപ്പിക്കാന്റെ ഈ ചെറുപരല് മതി ആന എവിടെ കണ്ടില്ലല്ലോ ആന പിന്നെ കുഞ്ഞപ്പൂ ആന അതായത് മേയാ വിട്ടിരിക്കേയോ അതെ ഉച്ചയ്ക്ക് വെള്ളം കുടിക്കാനേ ഇങ്ങി വരും കൊടുക്കുമോളെ അങ്ങോട്ട് കൊടുക്കൂ അവളെ കൊടുക്കൂ പേര് അമണിക്കുട്ടി എന്ന് തന്നെയല്ലേ അതെ രാമചന്ദ്രൻ എന്ന അവന്റെ പേര് ഞങ്ങൾക്ക് കണ്ട് തൃപ്തി ആയാൽ അവൻ വന്ന് കാണാമെന്നാ പറഞ്ഞിരിക്കുന്നേ ഇനിയിപ്പോ അവനായിട്ട് ഒരു ചായ വിടേണ്ടി വരും ചായ ഇടാൻ ഇവിടെ സമർത്ഥിയ രാമേന്ദ്രന് ഒന്നോ രണ്ടോ ചായ ഇടാൻ ഇവിടെ കിലോ കണക്കിന് പഞ്ചസാര ഉണ്ട് ചായലിയുണ്ട് രാമേന്ദ്രൻ എന്നാ വരിക അടുത്ത ബുധനാഴ്ച വന്നോട്ടെ എന്താ ആയിക്കോട്ടെ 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 ഏത് ദേവേന്ദ്രം വേണമെങ്കിലും വന്നോട്ടെ ഒരു ചുക്കും സംഭവിക്കില്ല മോളെ നേരം ചായ ഉണ്ടാക്കി മറക്കു കൊടുത്തോ അമ്മാവനോട് വാശി കാണിച്ച് വെറുതെ നാറ്റിക്കണ്ട കല്യാണം കുഞ്ഞാപ്പു എന്നെ കലിക്കോളും മഹാലക്ഷ്മി ഡണക്കിന് ഈ കുടുംബത്ത് വന്ന് കയറിയെന്ന് വിചാരിക്ക അങ്ങനത്തെ ഒരു ബന്ധാത് സ്ത്രീധന അല്ല എനിക്ക് പേടി ഇത് നടന്നു കിട്ടിയ കുഞ്ഞാപ്പുണ്ട് കമ്മീഷൻ ചോദിക്കുന്ന അമ്മ ഞാൻ ഒന്നും പാവം കുട്ടി നീ പോടി അവൾ എന്റെ മോളാ പിടിക്കുമ്പോ പുളിങ്കുമ്പോ തന്നെ പിടിക്കണോന്ന് അവൾ ആരും പഠിപ്പിക്കണ്ട പഠിപ്പിക്കണ്ടെനിക്ക് മനസ്സിലായ അതൊന്നും പറഞ്ഞേ കുഞ്ഞാപ്പൂ കലക്കും ഇല്ലെങ്കിൽ നമ്മൾ കലങ്ങും പറഞ്ഞില്ലെന്ന് വേണ്ട ശങ്കരം കുട്ടി മേനോന്റെ ആനയുടെ പേരെന്താന്നാ പറഞ്ഞേലായ അപ്പൊ കൊമ്പന പിന്നെ കൊമ്പില്ലാതെ വേലായൻകുട്ടി പേരിടോ എന്താ എഴുന്നള്ളത്തിന് കൊണ്ടുപോല അവൻ കൊള്ളും വേലായ അത്ര ബുദ്ധിയാ അവനെ അവിടുന്ന് മാറ്റി വെറും ചങ്ങല മാത്രം മുറ്റത്തിട്ടില് ഒരു കള്ളക്കളിണ്ട് എന്താ ഞാൻ എങ്ങനെയാ നിങ്ങളോടത് പറയാഞ്ഞൂ വല്ലാതെ നിർബന്ധിച്ച പറയാന്നല്ലാതെ അമ്മിണി കുട്ടിക്ക് ഒരു മുറച്ചറക്കനുണ്ട് മറ്റൊരു വേലായൻകുട്ടി അതുവാന ഏ അതേതാണ്ട് നമ്മളെ പോലെ മനുഷ്യനാ അവനും അമ്മിക്കുട്ടിയും തമ്മിൽ ജനിച്ചുതൽ പ്രണയത്തിലു വരുന്നത് കല്യാണക്കാരാണോ നോക്കാൻ ആനയെ മറ്റേ വേലാതം കൂട്ടി പഠിപ്പിച്ചിട്ടുണ്ട് സത്യം പറഞ്ഞാൽ ആനയോട് മാറ്റിയില്ലായിരുന്നെങ്കിൽ അവൻ നമ്മളെ തിരിച്ചറിഞ്ഞേന് മതം പൊട്ടും ചെയ്തേ എന്റെ അയ്യപ്പ മനസ്സിൽ നടക്കുന്ന പെണ്ണിനെ ഒരന വളരെ ശക്തമായ പ്രണയം അല്ലേത് അതെ ഞാനത് ഇപ്പഴാറിയത് ഇത് ഇപ്പോഴെങ്കിലും പറയേനെ വളരെ നന്ദിയുണ്ട് കുഞ്ഞാപ്പൂ ഞങ്ങൾ ഊരുകയാണ് ഊരുന്നതിനെ ഞാൻ കമ്മീഷൻ മേടിക്കാറില്ല എന്നാലും ഇരിക്കട്ടെ ഒരാള് രക്ഷപ്പെട്ടല്ലോ അതെ ഈ പിണ്ടൊന്നും ആരും മനക്ക് കൊണ്ടുപോകണ്ട അതൊക്കെ അത് അവിടെ ഇട്ടാ മതി അത്രയേ ഉള്ളൂ ആകെ നാട്ടിച്ചല്ലോ വാസു അയ്യേ ആനനെ തങ്ങില്ലാതെ ആരെങ്കിലും മേയാ വിടൂ ഇതൊരു സ്പെയർ ചങ്ങല എന്ന് പറഞ്ഞ പോലായിരുന്നു അവരെന്താ ആനില്ലാത്ത നിന്ന് വരുന്നവരാ ഈ ഭീഷണിയുടെ ചെറുതൊന്നുകൂടെ കൊടുത്താണ്ടല്ലോ ആ അബദ്ധായ കുഞ്ഞപ്പോ പേടിക്കണ്ട വിശദീകരിച്ച് ചോദിച്ചപ്പോ ഞാൻ ഒരുവിധം പിടിച്ചു നിന്നു പക്ഷേ അതിലും വലിയൊരു അബദ്ധം വേറെ നടന്നു അതെന്താ പാലം കടന്നു ഇറങ്ങിയപ്പോഴേക്കും നമ്മുടെ വേലായുധം കുട്ടർ അനിയത്തി വിലാസം ഉണ്ടല്ലോ ആ കുട്ടിന്റെ എതിരെ വരുന്നു അവർക്ക് പോകാൻ വേണ്ടി വഴിയൊന്നും ഒരുങ്ങിക്കൊടുക്കും ആ ഒതുക്കവും ആ അച്ചടക്കവും ആ ശാലീനതയും ആ കുലീനതയും ആ തറവാടത്തോ ഒന്നും പറയണ്ടോ മേന്നെ ആ കുട്ടി അവർക്ക് വല്ലാതെ അങ്ങോട്ട് ബോധിച്ചു എന്റെ ഭഗവാനെ ആ കുട്ടിയെ പറ്റി അന്വേഷിക്കാൻ എന്നോട് പറഞ്ഞിരിക്കൂറ് തന്നു അത് ചതിപ്പണിയാ ഇവിടെ വന്ന എം ആർ സി പി അവിടെ പോയിന്നറിഞ്ഞ ഈ ശങ്കരൻകുട്ടി മേനോം പിന്നെ ഒരു കഷ്ണം കയറി ചെലവാക്കുന്നതാ ബുദ്ധി സംശയമില്ല അതന്നെ ബുദ്ധി പക്ഷേ പ്ലാസ്റ്റിക് വേണ്ട വഴുക്കും തെളിച്ചു പറ അത് കലക്കാൻ തനിക്ക് എത്ര പണം വേണം ശരിക്കും പറഞ്ഞാ അത് ഞാനും അമ്മയും കൂടി അറിഞ്ഞിട്ടുള്ള ഒരു കറക്കമ്പനിയല്ലേ കുഞ്ഞാപ്പു കറങ്ങാണ്ട് ജീവിക്കാൻ പറ്റുമല്ലോ വേലായകുട്ടി ഈ ഭൂമിന്നെ ഒരു കറക്ക കമ്പനി അല്ലേ നബിണിയോ ശരിക്കും പറഞ്ഞ അമ്മണിക്കുട്ടിയുടെ അമ്മയ്ക്കും ഇതൊരു ഷെയർ വേണ്ടതാ അവര് അത്ര വലിയ പിന്തുണയാണ് ഈ കാര്യത്തിൽ പ്രഖ്യാപിച്ചത് ഓടി എന്നോട് കളിക്കണ്ടേട് എന്റെ മൊരു എന്താ ആലോചന മൂന്നാല് തറവാട്ടുകാർ വന്ന് നേര അവരെ കാണിക്കാൻ നിങ്ങൾ തന്നെ വെറുതെ ആരാന്റെ ആരുടെ പെൺഡും ചങ്ങലെടുത്ത് മുറ്റത്തിട്ട് അത് ശരി അപ്പൊ ഈശയിലാവാസം ചങ്ങല അതായിരുന്നു അല്ലേ തങ്ങലിനരാ ഞാൻ അവരെ കൊണ്ടു വന്നത് പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് അമ്മിണിക്കുട്ടി വേലായുതൻകുട്ടിക്ക് ബോക്കിടാണെന്ന് അവർ പറഞ്ഞത് അവര് കാര്യമാറി ആ പേര് പറഞ്ഞ് നീ എന്റെ കൈക്കൂല വാങ്ങിച്ചില്ലാ ചെറ്റെ അതിലും വലിയ കാണിച്ചത് എന്തടാ വേലായുതൻകുട്ടിയുടെ പെങ്ങളുടെ കല്യാണം മുടക്കാൻ താൻ കൈകൂല്യെന്നുള്ളൂ ഇതിനൊരു കുടുംബമഴക്കാക്കി നാറ്റിക്കരുത് ഇതൊരു ദിവ്യമായ പ്രണയമാണ് വേലാൻകുട്ടി അവര് കെട്ടും അതിലൊരു കൈക്കുറിനും പ്രശ്നമില്ല ഇനി ഒരുത്തരും ഇത്തരം കാര്യത്തിനു വേണ്ടി ഇവിടെ കൈക്കുരു കൊടുക്കാൻ പാടില്ല അതെ അധികം ആരും ഇവിടെ വിലസണ്ട കളരിക്കൽ തറവാട്ടിലെ ശങ്കരൻകുട്ടി മേനാണ് ഈ പറയുന്നത് ആരായാലും വേണ്ടില്ല എന്റെ ജീവിതത്തിൽ കള്ളത്തരം കാണിച്ചാൽ തിരിച്ച് ഞാൻ അങ്ങോട്ടും കാണിക്കും നുള്ളിയെടുക്കാൻ ഒരു മൂഖക്കുരുവായിട്ടല്ല എന്റെ മോളെ വളർത്തിയത് എന്റെ അറിവില്ലാതെ ഒരുത്തിനെങ്കിലും എന്റെ മോള ആഗ്രഹിച്ചു എന്നറിഞ്ഞാൽ ഏറി വന്നാൽ അവരുടെ കഴുത്തിൽ ഒരു കയറ് അത്രയല്ലേ ഉള്ളൂ മേനോനത് പുല്ല ഇതാണ് അമ്പലപ്പറമ്പ് ഇത് അമ്പലത്തിന്റെ തെക്കേ ഗോപുരം നാളെ കാലത്തെ ഒമ്പത് മണിക്ക് നങ്ങേലിയമ്മയുടെ കൂടെ അമ്മിക്കുട്ടി അമ്പലത്തിൽ തൊഴുവാൻ വരും പ്രദക്ഷിണം വയ്ക്കാനെന്നുള്ള ഭാവേന അമ്മ മാറുമ്പോൾ മാറുമ്പോ ദേ ഇതിലേക്ക് കടന്ന് വായനശാലയ്ക്ക് അടുത്ത് കാത്തു നിൽക്കുന്ന വേലായൻകുട്ടീനെ അടുത്ത് പോയി വേലായുൻകുട്ടി അങ്ങനെ പരസ്യമായിട്ട് കാത്തു നിൽക്കാൻ പാടില്ല ഒരു കാര്യം ചെയ്യാം ഞാൻ വായനശാലയുടെ അടുത്തിരിക്കാം അതങ്ങനെ ഒമ്പത് മണിക്ക് വായനശാല തുറക്കൂല്ലോ ഞാനതിന്റെ ഇടതു ഭാഗത്തുള്ള തൂണിന്റെ അവിടെ പറഞ്ഞു നിൽക്കാം പക്ഷെ ആളുകൾക്ക് സംശയം തോന്നരുത് ആ സമയം കുഞ്ഞാപ്പൂ പഞ്ചായത്ത് ഓഫീസിലേക്ക് പോകുന്ന റോഡിന്റെ വലത്തുഭാഗത്ത് നിൽക്കുന്ന ചില്ലിത്തെങ്ങിന്റെ ഏതാണ്ട് പകുതിക്ക് കയറി നിൽക്കണം എന്നാ പിന്നെ കേറി നില്ക്കി മുഴുവൻ ഇറങ്ങില്ലേ പറയണേ അങ്ങോട്ട് കേക്കട ഇപ്പൊ താൻ കേറുന്നത് ചെത്താനല്ല ചുറ്റുപാടുകളൊക്കെ ഓ അപ്പൊ ആരൊക്കെ ഇപ്പൊ എവിടെയൊക്കെയാ ഞാൻ തെങ്ങുമല് അമ്മയും വേലായുധം കുട്ടിയും വായനശാലയ്ക്ക് എടുത്ത് ഞാൻ റൈസ് ഓഫീസിലേക്ക് പോകുന്ന വഴിക്ക് വണ്ടി തിരിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത് നിർത്തുന്നു ഉബൈത് സിഗ്നൽ തന്നാൽ അങ്ങനെ തന്നെ വണ്ടി എടുത്ത് വേലായംകുട്ടി അടുത്ത് ചെല്ലുന്നു എല്ലാവരും കേറുന്നു ഞാൻ ഒരു അറുപത് എൺപതിൽ കത്തിച്ചു വിടുന്നു നേരെ റേസ് ഓഫീസിൽ ചെന്ന് വിവാഹം റേസ് ചെയ്യുന്നു മടങ്ങുന്നു സാക്ഷികള് ഒരു രണ്ടുപേരും പോരെ മാതിയുടെ ഇതൊക്കെ ഒരു ധൈര്യത്തിന് വേണ്ടി വച്ചേക്കുക അപ്പോ നാളെ രാവിലെ ഒമ്പത് മണി മുതൽ പരിപാടി ആരംഭിക്കുന്നു ആ ആദ്യം അമ്പലം

ണി കൊഞ്ഞ് വീട്ടിലേക്ക് പോ അല്ലെങ്കിൽ ഞാൻ കത്ത് വീശു പോണും പെണ്ണും കെട്ടവൻ സ്നേഹമില്ലാത്ത ജന്തു എനിക്ക് സ്നേഹമില്ല നേരെ പറഞ്ഞത് അല്ലെങ്കിൽ ഞാൻ നേരത്തെ എത്തി വച്ചാൽ അയ്യോ വില കുട്ടി പോലെ കൈ ില്ല ഇത് വഴി കൂടുതലായോ എന്തിനാ എന്താ ഞാൻ പറയാം പറയാനുണ്ട് അത് പിന്നെ സൗരായിട്ട് പറയാം ഇത് മതി ദൈവം എന്റെ കൂടെ ഉണ്ട് എടി നിന്റെ ഒരു ഒളിച്ചോട്ടം ഈ തന്തയ്ക്ക് ഇത്രയും ബുദ്ധി ഇല്ല എന്ന് വിചാരിച്ചോടി നറുകൾ